ശ്രീ കാനാടി ദേവസ്ഥാനം വിഷ്ണുമായ സ്വാമിയുടെ ക്ഷേത്ര സങ്കേതത്തിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നാരദൻ ശ്രീകൃഷ്ണന് വിഷ്ണുമായ പുരാണം വിവരിച്ചു കൊടുക്കുന്നത്, പള്ളിനായാട്ടിനെത്തിയ ശിവഭഗവാൻ മലയരാജാവിന്റെ മകൾ കൂളിവാകയെ കണ്ട് മോഹിക്കുന്നത് കണ്ടോ? കൂളിവാകയും ശിവഭഗവാനെ മോഹിക്കുന്നത്, പരമേശ്വരനെ തിരിച്ചറിഞ്ഞ കൂളിവാക ഭഗവാനെ വണങ്ങുന്നത് കണ്ടോ? പിന്നെ ഭഗവാന്റെ ഇംഗിതമറിഞ്ഞ് ദുഃഖിതയായ കൂളിവാക ഇഷ്ടദേവതയായ പാർവതീദേവിയെ പ്രാർത്ഥിക്കുന്നു. പ്രത്യക്ഷപ്പെട്ട ദേവിയോട് കൂളിവാക സങ്കടമുണർത്തിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. പിന്നെ കൂളിവാക രൂപം കൊണ്ട പാർവതീദേവി ഭഗവാന്റെ ആഗ്രഹ നിവർത്തിക്കായി ഊഞ്ഞാലിൽ സ്വയം മറന്നിരുന്നാടുന്ന രംഗം. മായാ കൂളിവാകയിൽ പരമശിവനുണ്ടായ പുത്രനാണ് വിഷ്ണുമായ. മായാ കൂളിവാകയിൽ ഭഗവാൻ. പിന്നെ അടുത്തതിലേക്ക് നോക്കുമ്പോൾ തന്റെയും കളിക്കൂട്ടുകാരുടെയും വാസസ്ഥലമായ കൂളി കുന്തവനത്തിലെ ദുഷ്ടമൃഗങ്ങളെ വിഷ്ണുമായ കീഴ്പ്പെടുത്തുന്നതാണ് ഈ കാണുന്നത്. ഈസിയാണ്. ഇനി അടുത്ത രൂപത്തിലേക്ക് നോക്കുമ്പോൾ കണ്ടോ, ശൈവവും വൈഷ്ണവും മായ എന്നീ മൂന്ന് ശക്തികളും ഒന്നിച്ചുള്ള വിഷ്ണുമായ രൂപം കൂളിവാകയ്ക്ക് ദർശനം നൽകുന്നതാണിത്. പിന്നെ മഹിഷി മർദ്ദനത്തിന് ശേഷം അഹങ്കാര ശമനം വന്ന മഹിഷി ശ്രീ വിഷ്ണുമായ സ്വാമിയെ നമസ്കരിക്കുന്നു. പിന്നെ തന്റെ പിറന്നാൾ സദ്യയിൽ പങ്കെടുക്കാനെത്തിയ കാട്ടുമക്കൾ പമ്പാ വെള്ളപ്പൊക്കത്തിൽ അകപ്പെട്ടപ്പോൾ വിഷ്ണുമായ സ്വാമി കാട്ടുമക്കളെ എല്ലാവരെയും രക്ഷപ്പെടുത്തുന്നതായിട്ട്. അടുത്തത് വിഷ്ണുമായ സ്വാമി തന്റെ പിറന്നാൾ ദിനത്തിൽ അമ്മമാരോടും ഋഷിമാരോടും ചേർന്ന് ഭക്ഷണം കഴിക്കുന്നതായിട്ട്. മഹാവിഷ്ണുവിനെ പോലും പരാജിതനാക്കിയ അതിശക്തനായ ജലന്ധരൻ എന്ന അസുരനെ ശ്രീ വിഷ്ണുമായ ചക്രരൂപത്തിൽ വധിച്ച് പിന്നീട് മോക്ഷം നൽകുന്നത് ജലന്ധർ. തന്റെ ഭക്തനായ തുപ്രനെ ചതിച്ച തമ്പുരാന്റെ ഭവനം മായാരൂപം പൂണ്ട വിഷ്ണുമായ സ്വാമി അഗ്നിക്കിരയാക്കുന്നതാണ് ഈ കാണുന്നത്.
അടുത്തൊരു രംഗം, രാവണാദികളെ നിഗ്രഹിക്കാൻ വിഷ്ണുമായ തേജസ് ഉൾക്കൊണ്ട ദിവ്യായുധം രാമന് അഗസ്ത്യ മഹർഷി കൈമാറുന്നത്. കൂളികുന്തവനത്തിൽ തപസ് ചെയ്യുന്ന വേലുമുത്തപ്പൻ, അദ്ദേഹത്തിൽ സംപ്രീതനായ ശ്രീ വിഷ്ണുമായ സ്വാമി ദർശനം നൽകി അനുഗ്രഹിക്കുന്നത്. രാവണ നിഗ്രഹത്തിന് ശേഷം ഉള്ളതാണ്. വില്ലും ശരവും ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ രാമലക്ഷ്മണന്മാരും ഋഷിമാരും വാനരസേനയും വണങ്ങുന്നു. കണ്ടോ, അദ്ദേഹം വില്ലും ശരവും ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വണങ്ങുന്ന ഒരു രംഗമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൈലാസത്തിൽ ശ്രീ പാർവതി പരമേശ്വരന്മാരോടൊപ്പം ഇരിക്കുന്ന ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ എന്നിവരെ കാണുന്നതിന് വേണ്ടിയിട്ട് ചെന്ന വിഷ്ണുമായ സ്വാമിക്ക് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിക്കുന്നത് കണ്ടോ, ഭഗവാന്റെ ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അപ്പം ഇതൊക്കെ ഇതിന്റെ ഉള്ളിലുള്ള ചില ഭാഗങ്ങളാണ്. കാനാടി ദേവസ്ഥാന മഠത്തിൽ ഈ ക്ഷേത്ര സങ്കേതത്തിനുള്ളിൽ ആ ഒരു ഐതിഹ്യ ചരിത്രം കാണിച്ചിരിക്കുന്നതാണ് ഇത്രയും. ഓക്കെ, അപ്പോൾ ഇന്ന് ഞങ്ങൾ പഴനി യാത്രയുമായി ബന്ധപ്പെട്ടാണ് പോകുന്ന വഴിയിൽ കാനാടി ദേവസ്ഥാനം തൃശ്ശൂർ ഈ ഒരു ദേവസ്ഥാനത്തൊന്ന് വന്ന് കാണാൻ ഒത്തിരി സന്തോഷം. അനുഗ്രഹീതമാവട്ടെ എല്ലാവരും. Okay, thank you.